തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ ആശുപത്രി രേഖകൾ ആവശ്യപ്പെട്ട് പോലീസ്. ജനറൽ ആശുപത്രി, ശ്രീചിത്ര, RCC എന്നിവിടങ്ങളിൽ സുമയ്യ നടത്തിയ ചികിത്സയുടെ രേഖകൾ ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകും. ഡോക്ടർ രാജീവ് കുമാറിന്റെ സർവീസ് ഹിസ്റ്ററിയും പോലീസ് പരിശോധിക്കും. വിഷയത്തിൽ വിദഗ്ധ സമിതി വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ റിപ്പോർട്ട് നൽകൂ. വിവരങ്ങളുമായി MG Pratheesh ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഗുഡ് മോർണിംഗ്. നമ്മൾ കൊണ്ടുവന്ന ഒരു വാർത്ത, അതിൽ ഡോക്ടർ രാജീവ് കുമാറിന്റെ സർവീസ് ഹിസ്റ്ററി ഇപ്പോൾ പോലീസ് പരിശോധിക്കും എന്ന് മനസ്സിലാക്കുന്നു. ഇനി മറ്റെന്തൊക്കെ കാര്യങ്ങളിലാണ് പരിശോധന? ഈ ചികിത്സാ രേഖകൾ, ആ ചികിത്സയുടെ ഒരു ചരിത്രം, ഇതൊക്കെ പലയിടങ്ങളിലാണ്, ഇതൊക്കെ സമാഹരിക്കുക, പിന്നീടുള്ള നീക്കം എന്താണ്?
ക്രിസ്റ്റീന, യുവതിയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ കന്റോൺമെന്റ് പോലീസാണ് ഡോക്ടറെ പ്രതിയാക്കി കേസെടുത്തത്. ഈ കേസിലാണ് കൂടുതൽ ചികിത്സാ വിവരങ്ങൾ ഇപ്പോൾ ഉദ്യോഗസ്ഥർ തേടുന്നത്. ഈ രേഖകൾ ആവശ്യപ്പെട്ട ആശുപത്രി അധികൃതർക്ക് നോട്ടീസ് നൽകാനാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. നേരത്തെ സുമയ്യ ചികിത്സ തേടിയിരുന്ന ജനറൽ ആശുപത്രിയിൽ നിന്നും ഒപ്പം സ്വകാര്യ ആശുപത്രിയിൽ നിന്നും RCCയിൽ നിന്നുൾപ്പെടെയുള്ള ചികിത്സാ രേഖകളാണ് അന്വേഷണ സംഘം തേടുന്നത്. ഈ രേഖകൾ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട ആശുപത്രി അധികൃതർക്ക് നോട്ടീസ് നൽകാനാണ് തീരുമാനം. ഒപ്പം ഡോക്ടർ രാജീവ് കുമാറിന്റെ സർവീസ് ഹിസ്റ്ററിയും പരിശോധിക്കുന്നുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ പരാതികൾ ഉയർന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് നിലവിൽ പോലീസ് പരിശോധിക്കുന്നത്. കന്റോൺമെന്റ് SHOയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. നാളെ കന്റോൺമെന്റ് ACക്ക് ഈ പോലീസ് റിപ്പോർട്ട് നൽകും. പ്രാഥമിക റിപ്പോർട്ടായിരിക്കും അസിസ്റ്റന്റ് കമ്മീഷണർക്ക് കൈമാറുന്നത്. ഈ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തുക, ഒപ്പം ചോദ്യം ചെയ്യുന്നത് അടക്കമുള്ള കാര്യങ്ങൾ അടുത്ത ഘട്ടത്തിലായിരിക്കും ഉണ്ടാകുന്നത്. DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ അത്തരത്തിൽ നടപടി സ്വീകരിക്കണമെന്നതാണ് പോലീസിന്റെയും നിലപാട്. കന്റോൺമെന്റ് ACക്ക് കൈമാറുന്ന റിപ്പോർട്ടിൽ AC ആയിരിക്കും ഇനി തുടർ നടപടി കാര്യത്തിൽ ചുമതലപ്പെടുത്തുക. ഒരുപക്ഷെ DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ അന്വേഷണത്തിന് നിയമിക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സുമയ്യയിൽ നിന്ന് പോലീസ് വിശദമായി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഉണ്ടായ ചികിത്സാ പിഴവുകൾ അടക്കം പോലീസിനോട് സുമയ്യ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പിന്റെയും ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പ് ഒരു വിദഗ്ധ സമിതിയാണ് അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയത്. ആ വിദഗ്ധ സമിതി പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇന്നലെ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് കൈമാറിയിരുന്നു. പക്ഷേ ആ റിപ്പോർട്ട് പൂർണ്ണമല്ല, അതിൽ കൃത്യമായൊരു കണ്ടെത്തലുകളില്ല. അതുകൊണ്ട് തന്നെ വിദഗ്ധ സമിതി വീണ്ടും കൂടുതൽ പരിശോധന നടത്താനാണ് തീരുമാനം. അത് പോലീസിന് സമാനമായി സുമയ്യ ചികിത്സ തേടി ആശുപത്രിയിലെ വിവരങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ടായിരിക്കും വിദഗ്ധ സമിതി വീണ്ടും അന്വേഷണം നടത്തുക. അതിനുശേഷമായിരിക്കും ഒരു അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുക. പിന്നാലെ ആരോഗ്യവകുപ്പിന്റെ ഏതെങ്കിലും തരത്തിൽ നടപടിയും ഉണ്ടാവുകയുള്ളൂ.
ശരി, 24 മുന്നോട്ട് കൊണ്ടുവന്ന സുമയ്യയുടെ വിഷയത്തിൽ സമഗ്രമായ ഒരു അന്വേഷണത്തിനാണ് ഒരുക്കങ്ങൾ നടക്കുന്നത്.
ക്രിസ്റ്റീന.
വിവരങ്ങളുമായി ചേർന്നത് MG പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.